Adivarifishingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാസ്റ്റ് ചെയ്ത രണ്ട് സ്ലിമ്പുകൾ ഇതാണ്. ജിങ്കൻ്റെ കമ്പനിയാണ്. അപ്പോൾ ഇന്ന് ജിങ്കൻ്റെ സ്ലിമ്പാണ് കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നല്ല റിസൾട്ടുള്ള ഒരു സ്ലിമ്പാണ് കേട്ടോ ഇത്. നമുക്ക് നോക്കാം. നല്ലൊരു അടി കിട്ടിയിട്ടോ. എന്താ മീനൊക്കെ അതിൽ പുറത്ത്. ഉണ്ടോന്ന് കാണാമോ? ചെറിയൊരാമോ.
നമുക്ക് അടിച്ചിരിക്കണ മീനുകൾ ഒരു എഴുന്നൂറ് ഗ്രാം തൂക്കം വരുന്ന അമൂറുകളാണ്. കുഴപ്പമില്ല. ഇതോടുകൂടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ഓക്കെ, ബായ്.